ജാസ്മിൻ പഠിച്ചു. ആരെയാണ് ഉണ്ട രതീഷ് എന്താണ് ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് അയാളുടെ ഗെയിം പ്ലാൻ എന്ന് ജാസ്മിന് കറക്റ്റായിട്ട് മനസ്സിലായി. അതിപ്പോൾ ജാസ്മിൻ പൊളിച്ച് കൈ കൊടുത്തിരിക്കുകയാണ്. കുറച്ച് സമയം മുൻപ് നൂറയും രതീഷും തമ്മിലൊരു വാക്ക് തർക്കമുണ്ടായി. കാരണം നൂറയോട് രതീഷ് പറയാണ്, താൻ പോരാ, താനൊരു നല്ല മത്സരാർത്ഥിയൊന്നുമല്ല, താൻ പോരാന്ന് പറയുമ്പം നൂറ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അതങ്ങനെ ആവുന്നത്, അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് എന്തിനാണ് എന്നെ സെലക്ട് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന്റെ ഇഷ്ടത്തിന് ബിഗ് ബോസ് സെലക്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് താനൊരു നല്ല മത്സരാർത്ഥിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നായിരുന്നു ഉണ്ട രതീഷിന്റെ മറുപടി. അതൊരു വലിയ തർക്കമായി. ഇത് കണ്ടുകൊണ്ട് അടുത്ത് ജാസ്മിൻ ഇരിപ്പുണ്ടായിരുന്നു. ജാസ്മിൻ ഇത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നൂറയും ജാസ്മിനും ചേർന്ന് ഈ ഉണ്ട രതീഷിനോട് സംസാരിക്കുന്ന ഒരു സീനാണ്. അതിലിവര് പറയുന്നുണ്ട്, ശരിക്കും ഉണ്ട രതീഷ് ചെയ്യുന്നത് ഇയാൾ ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇയാളിപ്പോൾ പറയുന്നുണ്ട്, ജാസ്മിനോടും നൂറയോടും പറഞ്ഞു, സഹോദരനെ പോലെ അല്ലെങ്കിൽ ചേട്ടനെ പോലെ കാണുന്നത് കൊണ്ട് എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അത് അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്തില്ല. അപ്പോൾ പ്രേക്ഷകർ വിചാരിക്കും, ആ സഹോദരനെ പോലെ ബിഗ് ബോസ് ഹൗസിലെ ഏട്ടനെ പോലെ കാണുന്നു, അതുകൊണ്ടാണ് എന്ന് വിചാരിക്കും. ആ സന്ദേശമാണ് നിങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ ഓരോരുത്തരോടും പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇങ്ങനെ ഗെയിമിന് വേണ്ടി പറയുന്നതാണ്, എല്ലാം മാനിപ്പുലേറ്റഡ് ആണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി എന്നിവരെ തുറന്ന് സംസാരിക്കുന്നുണ്ട്. ശരിക്കും രതീഷ് പെട്ടുപോകുന്നൊരു കാഴ്ചയാണ്. കാരണം ഉണ്ട രതീഷിന്റെ വായിൽ ഉണ്ട പോയൊരവസ്ഥയാണ് ആ ഒരു സീനിൽ കാണുന്നത്. കാരണം ഇയാൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ല, ആ സമയത്ത് എൻ്റെ മനസ്സിൽ ബിബി ഇല്ല, ക്യാമറ ഇല്ല, ഒന്നുമില്ല, പ്രേക്ഷകരില്ല, ഞാൻ റിയാക്ട് ചെയ്യുന്നു, ഞാൻ മുന്നിൽ കാണുന്നതിനെ റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും നൂറയും പറയുന്നുണ്ട്, അങ്ങനെയല്ല, താങ്കൾ കളിക്കുന്നത് ഗെയിമാണ്. കാരണം ഇവിടെ ഓരോരുത്തരോടും പറയുന്നതും ചെയ്യുന്നതും എല്ലാം സീനിലേക്ക് എത്താൻ, പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഇയാളുടെ ഗെയിം പ്ലാൻ മൊത്തം പൊളിച്ചു കൊടുക്കുന്നുണ്ട്.